ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ 6 ദിവസം പിന്നിട്ടിട്ടും കാര്യമായ ഒരു ശ്രമവും നടത്താതെ പോലീസ്. പേരിന് ചില പരിശോധനകൾ മാത്രം നടത്തി പോലീസിന്റെ ഒളിച്ചുകളി തുടരുകയാണ്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയുള്ള പ്രഹസനത്തിൽ മാത്രം ഒതുങ്ങുകയാണ് പോലീസിന്റെ നടപടി. എന്നാൽ സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനം എതിരായാൽ കീഴടങ്ങാനാണ് സിദ്ദിഖിന്റെ നീക്കം. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രാഗിൻ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് നാളേക്ക് ഒരാഴ്ച പൂർണ്ണമാവുകയാണ്. ഇതുവരെ കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോഴും സൂചനകൾ. കാരണം കൊച്ചി എയർപോർട്ടിൽ നിന്ന് എന്തായാലും മറ്റൊരു രാജ്യത്തേക്ക്, ദുബായിലേക്കൊന്നും കടന്നിട്ടില്ല എന്നുണ്ട്. പക്ഷേ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോയി മറ്റേതെങ്കിലും വിദേശ രാജ്യത്തേക്ക് പോയോ അറിയില്ല. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇത്രയധികം വീഴ്ച, അതിഗുരുതരമായ വീഴ്ച എങ്ങനെ സംഭവിച്ചു? മറുപടി പറയേണ്ടി വരില്ലേ? എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയും?
വൻ വീഴ്ചയാണ് ഇതിൽ പോലീസിന് SITക്ക് ഉണ്ടായിരിക്കുന്നത്. ആ വീഴ്ച ബോധപൂർവമാണെന്ന വിമർശനങ്ങളും ശക്തമാണ്. കാരണം ഈ anticipatory bail തള്ളിയ ഘട്ടത്തിൽ സിദ്ദിഖ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ പിടിക്കാൻ ശ്രമിച്ചില്ല. അതിനുശേഷം ഒളിവിൽ പോയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കോർട്ട് ഓർഡർ അടക്കം പുറത്തേക്ക് വരുന്നത്. അതിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു. അത് ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ മാത്രമാണ് പോലീസ് അനങ്ങിയത്. അങ്ങനെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ആ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയുള്ള പ്രഹസനത്തിൽ കാര്യങ്ങൾ ഒതുങ്ങുകയായിരുന്നു. ഇപ്പോഴും മ്യൂസിയം പോലീസിന്റെ ഒരു ടീം കൊച്ചിയിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവർ കാര്യമായ ഒരു പരിശോധനയും നടത്തുന്നില്ല. ചില ഘട്ടങ്ങളിൽ ഈ സിദ്ദിഖിന്റെ പടമുകളിലെയും അതോടൊപ്പം തന്നെ ആലുവ കുട്ടമശ്ശേരിയിലെയും വീടിന്റെ പരിസരത്തെത്തി പരിശോധന നടത്തി പോകുന്നു എന്നല്ലാതെ യാതൊരുവിധ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. കയ്യെത്തും ദൂരത്ത് പ്രതിയുണ്ടായിരുന്നിട്ടും പിടികൂടാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പിടികൂടിയില്ല. അതിനുശേഷം വിമർശനം ശക്തമായപ്പോൾ പിന്നീട് ഈ സിദ്ദിഖിന് പുറകെ നടക്കാൻ തുടങ്ങി. അതായിരുന്നു SITയുടെ ഒരു നിലവിലത്തെ സ്ഥിതി. പക്ഷേ അതിനുശേഷവും ഈ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറക്കിയിട്ടും പിന്നീട് കാര്യമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നാളെ ഇപ്പോൾ സുപ്രീം കോടതി ഇത് പരിഗണിക്കാൻ പോവുകയാണ്, അപ്പീൽ പരിഗണിക്കാൻ പോവുകയാണ്. ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് നാളെ എതിരായി കഴിഞ്ഞാൽ ഇതിൽ നടപടിയെടുക്കാം എന്ന ഒരു ധാരണയിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷേ സിദ്ദിഖുമായി ബന്ധപ്പെട്ട ക്യാമ്പ് വ്യക്തമാക്കുന്നത് നാളെ ഈ വിധി അനുകൂലമായാൽ പ്രശ്നമില്ല, അല്ല എന്നുണ്ടെങ്കിൽ കീഴടങ്ങുക എന്നതാണ് അവർക്ക് മുന്നിലുള്ള ഒരു കാര്യം. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്തരത്തിൽ anticipatory bail ഹൈക്കോടതി തള്ളി, അതിൽ സിദ്ദിഖിനെതിരെയുള്ള കേസ് ഗൗരവകരമാണ് എന്നതടക്കമുള്ള പരാമർശങ്ങളുണ്ട്. മാത്രമല്ല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിയതുമായി ബന്ധപ്പെട്ട സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളുമുണ്ട്. ഇത്രയടക്കം കാര്യങ്ങൾ ഉൾപ്പെടുന്ന വിധി ഉൾപ്പെടെ പുറത്തു വന്നിട്ടും ഇതിൽ കാര്യമായ ഒരു നടപടിയും ഉണ്ടായില്ല. അത് സിദ്ദിഖിന് അനുകൂലമായൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന വിമർശനം ശക്തമാണ്. നേരത്തെ CPIയുടെ മുഖപത്രമടക്കം ഈ വിമർശനം ഉന്നയിച്ചിരുന്നു. പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വരുന്നുണ്ട്. സുപ്രീം കോടതിയിൽ സിദ്ദിഖ് ഉന്നയിച്ച വാദം ഈ WCCയും അമ്മ സംഘടനയും തമ്മിലുള്ള തർക്കത്തിനിരയാണ് താനെന്നാണ്. ഇതടക്കമുള്ള കാര്യങ്ങൾ മുന്നിലേക്കുണ്ട്. എന്തായാലും സിദ്ദിഖ് ഇപ്പോഴും 6 ദിവസമാകുമ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്.
എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.